വേട്ടാമ്പാറ പടിപ്പാറയിൽ സെന്റ് തോമസ് ചാപ്പൽ കൂദാശ ചെയ്തു.
വേട്ടാമ്പാറ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിക്ക് കീഴിലാണ് പടിപ്പാറയിൽ സെന്റ് തോമസ് ചാപ്പൽ സ്ഥാപിച്ചത്. കൂദാശകർമ്മം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു. ഇടവകയുടെ രജത ജൂബിലി ആഘോഷവും ബിഷപ്പ് ഉദ്ഘാടനം ചെയ്തു. വിശുദ്ധ കുർബാനയിൽ ഫാദർ സിബി ഞാവള്ളിക്കുന്നേൽ, ഫാദർ ജോൺ മുണ്ടയ്ക്കൽ എന്നിവർ സഹകാർമ്മികരായി. വാഹന പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവയും ഉണ്ടായിരുന്നു. വികാരി ഫാദർ ജോഷി നിരപ്പേൽ നേതൃത്വം നൽകി. പള്ളിയിലെ തിരുനാൾ ആഘോഷം ഞായറാഴ്ച സമാപിക്കും. KCV news, Pindimana.